ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു നാടൻ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ചേനയിലയില്ലേ, ചേനയിലും വൻപയറും കൊണ്ടുള്ളൊരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള തോരനാണ് ഞാനിന്ന് റെഡിയാക്കുന്നത്. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. തോരൻ റെഡിയാക്കാനായിട്ട് അധികം മൂത്തു പോകാത്ത ചേനയിലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അല്ല, ആ ചെറിയ തണ്ടുകളുണ്ടല്ലോ, ആ തണ്ടും ആ ഇലയും കൂടെ ഞാൻ എന്താ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ റെഡിയാക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടാകുന്ന സമയത്ത് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും എരിവിന് ആവശ്യമായിട്ട് 2 പച്ചമുളക് കട്ട് ചെയ്തതും രണ്ട് രണ്ട് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് സവാള ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴന്നു വരുന്ന സമയത്ത് അതിലേക്ക് ഒരു കാൽ സ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചേനയിലയില്ലേ, ആ ചേനയില അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് ഇതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. നമുക്കത് അധികം മൂത്ത് പോകാത്ത ചേനയില ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. ഒത്തിരി അങ്ങ് വിളഞ്ഞു പോയിട്ടുള്ള ഇലയാണെന്നുണ്ടെങ്കിൽ ഒരു സ്വല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുക്കാവുന്നതാണ്. അത്യാവശ്യം നന്നായിട്ട് ഇല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള വൻപയറില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. വൻപയർ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങയാണ് കേട്ടോ. തേങ്ങ ചിരകിയത് ഒരു 4 സ്പൂണിൻ്റെ അടുത്ത് തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒരിക്കൽ കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ആ പയറിൽ തേങ്ങയിലൊക്കെ നന്നായിട്ട് അരപ്പും ആ മഞ്ഞപ്പൊടിയൊക്കെ പിടിച്ച് കിട്ടുകയും ചെയ്യും. ഒട്ടും കുഴഞ്ഞു പോകാതെ തന്നെ നമ്മുടെ തോരൻ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണിത്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ചേനത്തണ്ടും ചേനയിലയും തോരൻ വയ്ക്കാൻ എടുക്കുന്ന സമയത്ത് അധികം അങ്ങ് മൂത്ത് പോകാത്ത ചേനയില എടുക്കുന്നതായിരിക്കും കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ലാതെ തന്നെ നമ്മുടെ ചേനയിലയും വൻപയറും കൊണ്ടുള്ളൊരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു തോരൻ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.